എന്താണ് ആത്മീയത? പരസ്പരം പല സംഘടനകളുടെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ഈ മതസംഘടനകളിലും അതിൻ്റെ മേധാവികളിലും നമുക്ക് ആത്മീയത നോക്കിയാൽ കാണാൻ പറ്റൂല, കാണാൻ പറ്റൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പ്രപഞ്ചത്തിൻ്റെ മുഴുവനും നിയന്ത്രിക്കുന്നൊരു ശക്തിയെക്കുറിച്ച്, ഇത് നിങ്ങൾ നമ്മുടെ ഓരോ കോശത്തിലേക്കും നിയന്ത്രണം വരുന്നൊരു മഹാശക്തിയെക്കുറിച്ച്, അതിവിശാലവും വിശാലവുമായ പ്രപഞ്ചത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ലാബലിംഗ് നമ്മളിൽ ആത്മീയതയുടെ ആചാര്യന്മാർ എന്നൊക്കെ പറയുന്ന പലരുടെയും ജീവിതത്തിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റുമോ? എത്ര ബാലിശ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ഒരു അർത്ഥശൂന്യമായ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഈ ആത്മീയതയുടെ വക്താക്കൾ എന്ന് പറയുന്നവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ശാസ്ത്രം ഈ ആത്മീയതയെ സംസാരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ എക്സിസ്റ്റൻസിന്, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം കൽപ്പിക്കുന്നതിന് എത്ര വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടായിരിക്കും നൽകുക. ബൈനോക്കുലറിലൂടെ പ്രപഞ്ചത്തിൻ്റെ അതിവിശാലമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾ ഒരുന്ന് നെറ്റി നോക്കുമ്പം നമ്മൾ വളരുന്ന ഒരു ആത്മീയത, സ്പിരിച്വാലിറ്റി, അതിൻ്റെ ഒരു പവർ എത്രയായിരിക്കും. നമ്മൾ ഓരോ കോശത്തിൻ്റെ ഉള്ളിലോട്ട് അതിൻ്റെ മഹാത്ഭുതങ്ങളിലേക്ക് നമ്മുടെ ചിന്തകൾ ചെല്ലുമ്പം, അതിലൂടെ നമ്മളൊരു പര്യവേഷണം നടത്തുമ്പം അതിലൂടെ നമ്മൾ കണ്ടെത്തുന്നൊരു ആത്മീയത അതെത്ര വിശാലമായിരിക്കും. തീർച്ചയായിട്ടും ശാസ്ത്രീയപരമായിട്ടായിരിക്കണം നമ്മൾ ആത്മീയത നമ്മളിലേക്ക് വരേണ്ടത്, നമ്മൾ കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇങ്ങനെ വോട്ട് ബാങ്കിനും മറ്റേതിനും അധികാരത്തിനും പണത്തിനും ഇതിനും മനുഷ്യരെ വിവേചനം കാണിക്കാനും വിദ്വേഷം കാണിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി കളിക്കുന്ന ഈ സംഘടനകളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചുക്കും ഒരു ആത്മീയതയും നമുക്ക് കിട്ടൂല. നമ്മുടെ എക്സസൈസിനുള്ള ഒരു ഇൻസ്പിറേഷനോ മോട്ടിവേഷനോ ഒന്നും അത് തരില്ല എന്നുള്ളതാണ്. സ്പിരിച്വാലിറ്റിയും റിലീജിയനൊക്കെ മുന്നോട്ട് വെക്കുന്ന ആ ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള ചില അടുക്കും ചിട്ടകൾക്കുള്ള കരുത്തും അവർ നൽകില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയപരമായിട്ട് നമ്മളൊരു ആത്മീയതയുടെ ലോകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പിരിച്വാലിറ്റി ഏറ്റവും ഹൈലി ഡെവലപ്ഡും ഹൈലി എവോൾവ്ഡുമായിട്ട് നമ്മൾ മാറും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അടിസ്ഥാന ലെവലിലേക്ക് നമ്മൾ പോകുമ്പം അതൊക്കെ വിപുലിച്ചുണ്ടാവുന്ന ഒരു എനർജി, ആ ശൂന്യത, ഈ പ്രപഞ്ചത്തിൻ്റെ ശൂന്യത, നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു മനുഷ്യനും അടിസ്ഥാനപരമായിട്ട് നമ്മളും അവരൊക്കെ ഒന്നായി മാറുന്ന ആ ഒരു വിശാലത, ആ ഒരു സ്പിരിച്വാലിറ്റി, അത് കണ്ടെത്തണമെങ്കിൽ നമ്മൾ ശാസ്ത്രത്തിലൂടെ നമ്മുടെ എക്സിസ്റ്റൻസിനെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച്, നമ്മളിപ്പോൾ ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിയുമ്പം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഓരോരോ ഭാഷാ പേരുകളും വ്യക്തി പേരുകളും മറ്റു പേരുകളൊക്കെ ഇട്ട് വിളിക്കുന്ന ഈ സംഘടനകളിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റി എവിടെയും കാണൂല. ബൈ.